നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എസ്.ബി.ഐ ബാങ്കിൽ നിന്നും ഇടപാടുകാരുടെ പണം കാണാതെ പോകുന്നതായി പരാതി. കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്നാണ് ഞെട്ടിപ്പിക്കുന്ന പരാതി വന്നിരിക്കുന്നത്. പേരാമ്പ്ര റോഡിൽ പ്രവർത്തിക്കുന്ന എസ്.ബി.ഐ മേലാടി ശാഖയിൽ അക്കൗണ്ട് ഉള്ളവരുടെ പണമാണ് തട്ടിയെടുത്തതായി പരാതി ഉയരുന്നത്. ഇക്കഴിഞ്ഞ 3-ാം തീയതി ATM വഴിയും അല്ലാതെയും പണം പിൻവലിച്ചവരുടെ പണമാണ് നഷ്ടമായത്. ഈ ദിവസം ഇടപാട് നടത്തിയവരുടെ അക്കൗണ്ടിലുള്ള പണം പിന്നീട് 5-ാം തീയതിയാണ് അപ്രത്യക്ഷിതമായത്. ഉടമകൾ പിൻവലിച്ച അതേ തുക തന്നെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. നന്ദിയിലെ ATM-ൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥനായ ആൾ 10,000 രൂപ ബുധനാഴ്ച രാവിലെ പിൻവലിച്ചിരുന്നു. പിന്നീട് വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ഓടെ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്നും വീണ്ടും 10,000 രൂപ പിൻവലിച്ചതായി മെസ്സേജ് വരികയായിരുന്നു. തുടർന്ന് ശനിയാഴ്ച ബാങ്കിലെത്തി പരാതി നൽകുകയും ചെയ്തു. ഇതുപോലെ 25 പേർക്കെങ്കിലും തുക നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 50,000 രൂപ വരെ നഷ്ടപ്പെട്ടവരുമുണ്ട്. നമ്മുടെ കാശുകൾക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? സാധാരണക്കാരന്റെ മുതൽ പണക്കാരന്റെ വരെ പണം ഇന്ന് ബാങ്കുകളിലാണ്. എളുപ്പത്തിൽ ATM സൗകര്യങ്ങളും ഒരുക്കുന്നു. എന്നിട്ടും അത്രത്തോളം മെഷീനുകളുടെയും സാങ്കേതികതയുടെയും വളർച്ചയെത്തിയിട്ടും എങ്ങനെയാണ് ATM-ൽ നിന്ന് പണം പിൻവലിച്ച് കാർഡ് തിരിച്ചെടുത്തു കഴിഞ്ഞിട്ടും ഇത്ര ദിവസത്തിനു ശേഷം പണം നഷ്ടമാകുന്നത് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. മേലടി ശാഖയിൽ അക്കൗണ്ടുള്ളവർ ആ ദിവസം ഏത് സ്ഥലത്ത് നിന്ന് പണം പിൻവലിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പരാതിയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പണം തട്ടിയെടുത്തവരുടെ ഉറവിടം അന്വേഷിച്ചു വരികയാണെന്നും ഇടപാടുകാരുടെ പണം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും മാനേജർ പറഞ്ഞു. എന്നാൽ ചില സാങ്കേതിക പ്രശ്നമാണ് ഇതിന് കാരണമായി പറയുന്നത്. പണം പിൻവലിച്ചതിന്റെ ഉറവിടം ഓസ്ട്രേലിയയാണെന്നും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതായി അറിയുന്നു. സമാനമായ സംഭവം കഴിഞ്ഞ ദിവസം കാലടി, മരട് എന്നീ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പട്ടാപ്പകൽ കുത്തിക്കൊലയും പിടിച്ചുപറിയും പകൽക്കൊള്ളയും നടക്കുന്ന ഇക്കാലത്ത് വീടുകളിൽ പണവും സ്വർണവും സൂക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് എല്ലാവരും ബാങ്കുകളെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ വിശ്വാസത്തോടെ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കും? അല്ലാത്ത പക്ഷം ഒരു ഭരണകൂടം ചെയ്യേണ്ടത് വേണ്ട രീതിയിൽ ബാങ്കുകളിൽ സുരക്ഷിതത്വം ഒരുക്കുകയും ATM തട്ടിപ്പുകളുടെ ഉറവിടം കണ്ടെത്തി അറുതി വരുത്തുകയുമാണ് വേണ്ടത്. News desk Karma News.